കന്യാകുമാരിയിലെ കണ്ണാടിപ്പാലം. കന്യാകുമാരിയിലെ പുതിയ കണ്ണാടിപ്പാലത്തിൽ കയറണ്ടേ? ഇത് വെറുമൊരു കടൽപ്പാലമല്ല. പ്രത്യേകതകൾ നിരവധിയുണ്ട്. നമ്മുടെ രാജ്യത്തെ തെക്കേ അറ്റത്തെ മുനമ്പായ കന്യാകുമാരിയിൽ നിന്ന് 500 മീറ്റർ തെക്ക് കിഴക്കായി നിൽക്കുന്ന വിവേകാനന്ദപ്പാറ എന്ന വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലാണ് ഈ കടൽപ്പാലം നിർമ്മിച്ചിട്ടുള്ളത്. 1892 ഡിസംബർ 23, 24, 25 തീയതികളിൽ വിവേകാനന്ദ സ്വാമികൾ ഈ പാറയിൽ ഇരുന്ന് ധ്യാനിച്ചിരുന്നു. ഇതിന്റെ സ്മരണാർത്ഥം വിവേകാനന്ദ സ്വാമികളുടെ ഓർമ്മയ്ക്കായി ശ്രീ ഏകനാഥ റാനഡെ സെക്രട്ടറിയായിട്ടുള്ള വിവേകാനന്ദ പാറ സ്മാരക സമിതിയാണ് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ സ്ഥാപിച്ചത്. 1970 സെപ്റ്റംബർ 2-ന് അത് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. കന്യാകുമാരി ദേവി ഇവിടെ ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീപാദപ്പാറ വിവേകാനന്ദപ്പാറയിലാണുള്ളത്. ആ പാദമുദ്ര ഇവിടെ പൂജിക്കപ്പെടുന്നു. വിവേകാനന്ദപ്പാറയിൽ നിന്ന് തിരുവള്ളൂർ പ്രതിമ നിൽക്കുന്ന പാറയിലേക്ക് കടലിന് മുകളിലൂടെ തയ്യാറാക്കിയിരിക്കുന്ന 77 മീറ്ററോളം നീളവും 10 മീറ്റർ വീതിയും 133 അടി ഉയരവുമുള്ള കടൽപ്പാലമാണ് ഈ കണ്ണാടിപ്പാലം. അതിന്റെ നടുവിൽ ഏതാണ്ട് അത്രയും നീളത്തിൽ 4 മീറ്ററോളം വീതിയിൽ കണ്ണാടിയാണ്. ആ കണ്ണാടിയിൽ ചവിട്ടി നടക്കുമ്പോൾ കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന അനുഭൂതിയാണ് ലഭിക്കുക. ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പാലമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ പാലം വന്നതുകൊണ്ട് വിവേകാനന്ദ പാറയിലേക്ക് ഇനി നടന്നു പോകാമെന്നൊന്നും ആരും കരുതരുത്. ബോട്ട് യാത്രയുടെ ദുരിതവും വരി നിൽക്കലും എല്ലാം അതുപോലെ തുടരുന്നു. ആദ്യം ബോട്ട് കയറി വിവേകാനന്ദ പാറയിൽ ഇറങ്ങി അവിടം സന്ദർശിച്ച ശേഷം തിരുവള്ളുവർ പ്രതിമയിലേക്ക് ഈ പാലത്തിലൂടെ നടന്നു വരാം. തിരുവള്ളുവർ പ്രതിമ കണ്ട ശേഷം ഇതേ പാലത്തിലൂടെ മടങ്ങി വിവേകാനന്ദ പാറയിൽ ചെന്ന് ബോട്ടിൽ കയറി നേരെ കന്യാകുമാരിയിൽ എത്താം. തിരുവള്ളുവർ പ്രതിമയിലേക്ക് ബോട്ട് അടുപ്പിക്കുന്നതിന്റെ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ചും കടൽ ക്ഷോഭിച്ചു നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി എന്നതാണ് ഈ പാലത്തിന്റെ ഒരു ഗുണവശം. കന്യാകുമാരി സന്ദർശിക്കുന്നവർ എല്ലാവരും വിവേകാനന്ദപ്പാറ കാണണമെന്നും ആഗ്രഹിക്കാറുണ്ട്. അതിനായി വെളുപ്പിന് 3 മണി മുതൽ തന്നെ വരി നിൽക്കുന്നവരുമുണ്ട്. ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ എത്ര നേരം നിന്നാലും രാവിലെ 8 മണിയോടുകൂടി മാത്രമേ അന്ന് ബോട്ട് യാത്ര സാധ്യമാകുമോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ.
মহাকাল রূপ ধরি আধার বসন।
കടലിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയാൽ മാത്രമേ അത് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ അതറിയാൻ ഉച്ചയ്ക്ക് 12 മണി വരെയും കാത്തു നിൽക്കേണ്ടി വരും. ചില ദിവസങ്ങളിൽ തുടർച്ചയായി കടലിലെ കാറ്റും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളും കാരണം ആ ബോട്ട് യാത്ര തന്നെ റദ്ദ് ചെയ്യുകയാണ് പതിവ്. ആ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും യാതൊരു പരിഹാരവുമില്ല. സാധാരണ ക്യൂവിൽ നിന്നാൽ 75 രൂപയ്ക്കും പ്രത്യേക ക്യൂവിൽ നിന്നാൽ 300 രൂപയ്ക്കും ബോട്ട് യാത്ര സാധിക്കും. 300 രൂപ ചെലവാക്കാമെങ്കിൽ അധിക നേരം നിൽക്കാതെ പോയി വരാൻ കഴിയും. അത് കഴിഞ്ഞ് വിവേകാനന്ദപ്പാറയിൽ കയറുന്നതിന് 30 രൂപ അധിക ഫീസ് നൽകണം. തിരുവള്ളൂർ പ്രതിമയിലേക്ക് പോകുന്നതിന് വേറെ ഫീസില്ല. അത് രാവിലെ ചെന്ന് ക്യൂ നിന്ന് വിഡ്ഢിയാകുന്നതിന് പകരം 7 മണിക്ക് ശേഷം അവിടുത്തെ ബോട്ടിങ്ങിൻ്റെ ഓഫീസിൽ ഈ നമ്പറിൽ വിളിച്ചാൽ ഇന്ന് ബോട്ടിംഗ് ഉണ്ടോ എന്ന് അറിയാൻ കഴിയും. അത് കഴിഞ്ഞ് ക്യൂ നിൽക്കുകയാണെങ്കിൽ അന്നേ ദിവസം നമുക്ക് തീർച്ചയായും വിവേകാനന്ദപ്പാറ സന്ദർശിക്കാൻ കഴിയുമെന്ന് ഉറപ്പിക്കാം. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് അത്യാവശ്യം സ്നാക്സും വെള്ളവും കയ്യിലെടുത്ത് വേണം പാറയിലേക്ക് പോകാനുള്ള വരി നിൽക്കുന്നത്. അവിടെ സന്ദർശിച്ചു വരാൻ 2 മണിക്കൂർ മതിയാകുമെങ്കിലും ക്യൂവിൽ എത്ര മണിക്കൂർ വേണ്ടി വരുമെന്ന് പ്രവചിക്കാൻ കഴിയുകയില്ല. അവിടേക്ക് പോകാൻ താല്പര്യമുള്ളവർ എല്ലാവരും തന്നെ വരിയിൽ നിൽക്കേണ്ടതുണ്ട്. കാരണം ആ ക്യൂവിൽ നിൽക്കുന്നവരെയാണ് ബോട്ടിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. ഈ പാലം കൂടി വന്നതോടെ വിവേകാനന്ദ പാറയിലേക്കുള്ള തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. കന്യാകുമാരിയിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെങ്കിലും കന്യാകുമാരിയിൽ പോയ ശേഷം വിവേകാനന്ദപ്പാറയിൽ പോകാതെ മടങ്ങുന്നത് വലിയ നിരാശയുണ്ടാക്കും. അതുകൊണ്ട് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ആവശ്യമായ മുൻകരുതലോടെ സഞ്ചരിച്ചാൽ നിരാശ ഒഴിവാക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.
মা।